Happy birthday to me. അതെ ഗൈസ്, ഇന്നാണ് ആ സുദിനം. ചെറുപ്പം മുതലുള്ള കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് പിറന്നാൾ ദിവസം ഒരു അമ്പല ദർശനം അത് നിർബന്ധമാണല്ലോ. എല്ലാ വർഷത്തെയും പോലെ പതിവ് തെറ്റിക്കാതെ ഞാൻ എന്താ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ അമ്പലത്തിൽ പോകാൻ. ഇത്തവണ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കേത് നല്ല ഉറക്കമാണ്. ഹസ്ബൻഡിന് സെവൻ ടു ഫോർ ആണ് കേട്ടോ ഷിഫ്റ്റ്. അതുകൊണ്ട് ആള് വർക്കിനിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കേതനെയും കൊണ്ട് വരാമെന്ന് വിചാരിച്ചാൽ അവനെ റെഡിയാക്കിയൊക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റ് ആവും. പ്രത്യേക ദിവസങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസങ്ങളും ഒമ്പത് മണി വരെ അമ്പലം കാണുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്നൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ വഴിപാടുകളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഭഗവാന്റെ ഏറ്റവും ഇഷ്ട വഴിപാടുകളായിട്ടുള്ള നാളികേരം, അതുപോലെ തന്നെ പഴം, പൂമാല എല്ലാം വാങ്ങിച്ചതാണ് ഞാൻ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതാണ് അമ്പലം. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ഹനുമാൻ പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. ഇവിടെ നമ്മൾ നാളികേരം പൊട്ടിച്ച് വേണം കേട്ടോ വെക്കാൻ. Bangalore നാട്ടിലെ പോലൊന്നും അല്ല കേട്ടോ. നമുക്കൊരു വഴിപാട് കഴിക്കാൻ നമുക്ക് റെസിപ്റ്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ദാ തിരുമേനിയുടെ ആയിരിക്കുന്ന ആ പൂക്കുടയില്ലേ, അതിൽ പിടിച്ച് നമ്മുടെ പേരുന്നാളുമൊക്കെ പറഞ്ഞാൽ മതി. എൻ്റെ ഊഴം എത്തിയപ്പോഴത്തേക്കും തിരുമേനിക്ക് ഭയങ്കര ശരിയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാളൊക്കെ തിരുമേനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കാർത്തിക, കൃതിക അങ്ങനെ വേറെ പേരൊക്കെയാണ് കേട്ടോ. ഇത് സ്ഥിരം പരിപാടി ആയതുകൊണ്ട് തിരുമേനിക്ക് കാര്യം അറിയാം. അങ്ങനത്തെ വഴിപാടൊക്കെ വാങ്ങിച്ചു ചന്ദനമൊക്കെ തൊട്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. അമ്പല ദർശനത്തിന് ശേഷം ദാ ഇതുപോലെ ഇരിക്കുന്നതിൻ്റെ സ്ഥിരം ഒരു പരിപാടിയാണ് കേട്ടോ. അതിപ്പോൾ എവിടെയാണെങ്കിലും കുഞ്ഞിലേ മുതലുള്ളൊരു ശീലമാണ്. കേതൻ്റെ ഏറ്റവും ഇഷ്ട ഭഗവാൻ എന്ന് പറയുന്നത് ഹനുമാനാണ്. അതുപോലെ തന്നെ കേതൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു അമ്പലവും ഇത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു ഹനുമാന്റെ വലിയ പ്രതിമയാണ്. കേതൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എന്നോട് എന്താണെങ്കിലും പിണങ്ങും, അവനെ കൂട്ടാതെ പോയതുകൊണ്ട് തന്നെ. ഇത് മാത്രമല്ല കേട്ടോ, ഒരു ശ്രീകൃഷ്ണന്റെ പ്രതിമ കൂടിയുണ്ട് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ. ഇവിടെ Bangalore ഞാൻ പൊതുവേ അങ്ങനെ കാണാറില്ല കേട്ടോ ശ്രീകൃഷ്ണ പ്രതിമ. Bangalore ഇലെ അമ്പലങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇവിടുത്തെ പ്രസാദമാണ് കേട്ടോ. ടൊമാറ്റോ റൈസ്, പുലാവ്, പുളിയോഗര ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പ്രസാദം. അത് നമ്മൾ റെസിപ്പി ഒന്നും എഴുതേണ്ട കാര്യമില്ല. അങ്ങനെ ഇന്ന് പ്രത്യേകതയുള്ള ദിവസമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പ്രസാദമൊന്നും കിട്ടിയില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ഫാമിലിയിൽ ഈ മോളുടെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് ദൈവം കൊണ്ട് തന്ന പോലെ ഈ പ്രസാദം കൊണ്ട് തന്നത്. അത് മാത്രമല്ല കേട്ടോ, ഞാൻ തിരുമേനിയോട് എൻ്റെ പിറന്നാളാന്ന് പറയുന്നത് കേട്ടിട്ട് ഒരു ചോക്ലേറ്റും ഒരു പൂവും കൂടെ അവൾ എനിക്ക് സമ്മാനിച്ചിട്ട് എനിക്കൊരു ഹാപ്പി ബർത്ത്ഡേയും കൂടെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് മാത്രമല്ല, ഞാൻ ആ മോൾക്ക് ഒരു മുഴം മുല്ലപ്പ് വാങ്ങിച്ചിട്ട് അവളുടെ കൈ കൊണ്ട് കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ തിരിച്ചും പറഞ്ഞു കേട്ടോ. അവൾക്കും ഭയങ്കര സന്തോഷമായി. അതിനുശേഷം ഒരു കരിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് പോന്നു. നമ്മുടെ പിറന്നാൾ ദിനത്തിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന ഏതൊരു ഗിഫ്റ്റ് അത് എത്ര ചെറുതാണെങ്കിലും നമുക്ക് ഏറ്റവും വിലപ്പെട്ടതായിരിക്കും.